ഈ അവസ്ഥ എങ്ങനെയാ?
എന്താണ് ഇങ്ങനെ സിനിമയ്ക്ക് വരണം തോന്നിയത് എന്താ?
ഇല്ല, അല്ല, ഈ വിവാദം എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ, അത് മനസ്സിലാക്കണം. പിന്നെ ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതില്ലാതെയാക്കുന്ന ഒരു നിലപാട് ശരിയല്ല. ഇതിൻ്റെയൊക്കെ പിന്നിലതൊന്നുമല്ല, ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളൊന്നും നിങ്ങളൊന്നും ചർച്ച ചെയ്യാണ്ടിരിക്കണം. അത് ചർച്ച ചെയ്യാൻ ഇങ്ങനെ വിവാദത്തിലേക്ക് കയറ്റിവിടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ തന്നെ ഫെർട്ടിലൈസർ സബ്സിഡി 61,000 കോടി കമ്മിയാക്കി, തൊഴിലുറപ്പ് 13,000 കോടി കമ്മിയാക്കി. അതൊന്നും ഇവിടെ ചർച്ചയേ വരുന്നില്ല. ഇപ്പോൾ നിയോജകമണ്ഡലം പുനഃസംഘടന വടക്കേ ഇന്ത്യയിൽ മുഴുവൻ എണ്ണം കൂടും. അത് വന്നാൽ ജനാധിപത്യത്തിൻ്റെ അടിത്തറ തന്നെ തകരില്ലേ? അപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ വിവാദമായ കുറേ പ്രശ്നങ്ങളെ ഏറ്റെടുത്തിടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഗൂഢലക്ഷ്യം. അതാണ് എനിക്കതിൽ തോന്നിയത്.
മന്ത്രി സ്ഥിരം അങ്ങനെ സിനിമയ്ക്ക് വരാറുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ഇത്
ഇല്ല. ഈ സിനിമ കണ്ടേ ഇടം കുറിച്ചിട്ടാണോ?
ഇതിനു മുമ്പ് കണ്ട സിനിമ ഏതാ?
എനിക്കത് വളരെ മറന്നു,
ഓർമ്മയില്ല.
കുരുക്ഷേത്ര
ഓർമ്മയില്ല.
അതല്ലേ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഇത്
2009 കുരുക്ഷേത്ര.
അത് കാണണമെന്നത് തോന്നി.
കാണണം എന്ന് വിചാരിക്കും തോന്നിയത്.
എന്താണതൊരു വിവാദം എന്നുള്ളത് അറിയണമല്ലോ, നമുക്ക് മനസ്സിലാക്കിയിട്ട് വേണമല്ലോ. ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതില്ലെങ്കിൽ പിന്നെ ജനാധിപത്യം ഇല്ലല്ലോ.
എന്തായിരിക്കും സംഘപരിവാർ ലക്ഷ്യമിടുന്നത്? അത് ഇനി ഒരാൾ പോലും ഇതിനെ എതിർത്ത് അല്ലെങ്കിൽ അവർക്കെതിരെ പറയരുത് എന്നുള്ളതായിരിക്കും ലക്ഷ്യം.
പറയാതിരുന്നില്ല, ചർച്ച മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ. ജനകീയ പ്രശ്നങ്ങളിൽ 2400 കുട്ടികളാണ് ഒരു ദിവസം പോഷകാഹാരമില്ലാണ്ട് ഇന്ത്യയിൽ മരിക്കുന്നത്. ഹങ്കർ ഇൻഡെക്സിൽ 95-ൽ 55-ാമത്തെ റാങ്കായിരുന്നു, ഇപ്പോൾ 115-ാമത്തെ റാങ്കാണ്. ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാതിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉദ്ദേശം.
എന്തായാലും സിനിമ തുടങ്ങാറായി, നമുക്ക് അങ്ങോട്ട് കയറാം.
ശരി, പോവാ.
ഈ സിനിമ റീ എഡിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത്ര മാത്രം ഭീകരത്തിലേക്ക് അത്.
ഇല്ല, അതൊന്നുമില്ല. ഇത് വെറുതെ വിവാദമുണ്ടാക്കി ഈ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഇതിനേക്കാളൊക്കെ പലതും ഉണ്ടായിട്ടില്ലേ?